അയിലൂർ തിരുവഴിയാട് ഗവൺമെന്റ് ഹൈസ്കൂളിൽ സജ്ജമാക്കിയ മോഡൽ ഇൻക്ലൂസീവ് സ്കൂൾ ഉദ്ഘാടനം ചെയ്തു. അയിലൂർ പഞ്ചായത്തിലെ തിരഞ്ഞെടുക്കപ്പെട്ട അഞ്ച് വിദ്യാലയങ്ങളിലെ ഇരുപതോളം കുട്ടികളാണ് മോഡേൺ ഇൻക്ലൂസീവ് സ്കൂളിന്റെ ഗുണഭോക്താക്കളാവുന്നത്. അസുഖബാധിതരായ കുട്ടികൾക്കായാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ഇത്തരത്തിലുള്ള കുട്ടികൾക്ക് ശനിയാഴ്ചകളിൽ മോഡൽ ഇൻക്ലൂസീവ് സ്കൂളിൽ എത്തിയാൽ മാനസിക ഉല്ലാസത്തിനായി കളി ഉപകരണങ്ങൾ, ശാരീരിക ആരോഗ്യം വീണ്ടെടുക്കുന്നതിനുള്ള മെഡിക്കൽ പരിശോധനകൾ തുടങ്ങി വിവിധ സേവനങ്ങൾ ലഭ്യമാകും. പാലക്കാട് D D E P V Manoj Kumar modern inclusive school വിദ്യാർത്ഥികൾക്കായി സമർപ്പിച്ചു.
ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം കുട്ടികളുടെ അവകാശം എന്ന ലക്ഷ്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കേരള സംസ്ഥാനം പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിലൂടെ പൊതുവിദ്യാലയങ്ങളിൽ അഭൂതപൂർവമായ മികവാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അതിന്റെ ഫലമായിട്ട് നമ്മുടെ വിദ്യാലയങ്ങളിൽ വലിയ തോതിൽ കുഞ്ഞുങ്ങളുടെ എണ്ണത്തിൽ വർധനവുണ്ടായിട്ടുണ്ട്. ഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികളെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക്, പൊതുധാരയിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് അവർക്ക് അനുസൃതമായ പഠന പ്രവർത്തനങ്ങളും കരിക്കുലവും തയ്യാറാക്കിയ ആദ്യത്തെ സംസ്ഥാനമാണ് കേരളം.
പി ടി എ പ്രസിഡന്റ് ചാന്ദ് മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ അനിൽ റോസ് വിഷയാവതരണം നടത്തി. ബി പി സി ഹരിസെന്തിൽ, അധ്യാപിക S Bindu, S M C chairman Vinod, mother P T A Sreekala എന്നിവർ സംസാരിച്ചു. പ്രധാനാധ്യാപിക എം പ്രമീള സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി പി ദിനേശ് കുമാർ നന്ദിയും പറഞ്ഞു.